പ്രജാപിതാ ബ്രഹ്മകുമാരിസ് ഈശ്വരീയ വിശ്വവിദ്യാലയം മഹാശിവരാത്രിയോടനുബന്ധിച്ച് ആലുവ സേവാ കേന്ദ്രത്തിന്റെ ഭാഗമായി ആലുവ ശിവരാത്രി മണപ്പുറത്ത് ആധ്യാത്മിക ചിത്ര പ്രദർശിനിയും സഹസ്ര ജ്യോതിർലിംഗ ദിവ്യദർശനവും സംഘടിപ്പിച്ചിരിക്കുന്നു. ശിവരാത്രിയുടെ ആധ്യാത്മിക രഹസ്യം മനസ്സിലാക്കി കൊടുത്ത് മനുഷ്യ മനസ്സുകളിലെ അജ്ഞതയാകുന്ന ഇരുട്ടിനെ ഇല്ലാതാക്കി ജ്ഞാനത്തിന്റെ പ്രകാശം നൽകുവാൻ സ്വയം പരംപിതാ പരമാത്മാവ് ശിവൻ ഈ കലിയുഗമാകുന്ന ഘോരരാത്രിയിൽ സൃഷ്ടിയിൽ അവതരിച്ചതിന്റെ സ്മരണയാണ് മഹാശിവരാത്രി. ബ്രഹ്മകുമാരിസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ ആസ്ഥാനം മൗണ്ട് അബു രാജസ്ഥാനിലാണ്. അന്താരാഷ്ട്ര ലെവലിൽ 147 രാജ്യങ്ങളിലായി 12,000-ൽ പരം ശാഖകളോടുകൂടി പ്രവർത്തിച്ചു വരുന്ന ഈ വിദ്യാലയം പൂർണ്ണമായും മനുഷ്യ മനസ്സുകളുടെ ഉന്നതിക്ക് വേണ്ടി സൗജന്യമായി പ്രവർത്തിച്ചു വരുന്നു.
35 വർഷമായി നമ്മൾ ആലുവ മണപ്പുറത്ത് ഈ ചിത്ര പ്രദർശിനി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സൗജന്യമായിട്ടാണ് സർവർക്കും ഈ ജ്ഞാനം നൽകിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യാത്മാക്കളുടെ നന്മയ്ക്ക് വേണ്ടി, അതായത് മനുഷ്യ മനസ്സുകളിൽ ഇന്ന് കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം, ഈർഷ്യ ഇതെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. ഈ സമയമാണ് അജ്ഞാനമെന്ന് പറയുന്നത്. അപ്പൊ ഈ സമയത്താണ് ജ്ഞാനത്തിന്റെ ആവശ്യമുള്ളത്. ഈ ആത്മജ്ഞാനം മനുഷ്യ ആത്മാക്കൾക്ക് നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ആധ്യാത്മിക ചിത്ര പ്രദർശിനിയും അതേപോലെ തന്നെ സഹസ്ര ജ്യോതിർലിംഗ ദർശനവും സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആത്മാവിന്റെ തിരിച്ചറിവും പരമാത്മാവിന്റെ അറിവും ഈ സൃഷ്ടി നാടകത്തിന്റെ രഹസ്യങ്ങളെയും സൂചിപ്പിക്കുന്ന വലിയ ചിത്രങ്ങളോട് കൂടിയ സ്റ്റോളാണ് മണപ്പുറത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
இது ரொம்ப நல்லா அரேஞ்ச்மெண்ட்ஸா இருக்கு இது. ஆனா நம்ம மூணு சிவலிங்கம் தான் இருக்கு. பட் இருந்தாலும் நம்ம பாக்குறப்ப வந்து it's a plenty of Sivalingas are there, and when you see it is really, it is amazing to see the situation and we worship, and it is very nice to see.
ഒരേ സമയം 1000 ജ്യോതിർലിംഗങ്ങൾ ഒരുമിച്ച് കാണുന്ന ഒരു അനുഭൂതി ഭക്തന്മാർക്ക് ലഭിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റോളും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങൾ പെട്ടെന്ന് അത് കണ്ടപ്പോ ഒരു ശരിക്കും ഒറിജിനല് നമ്മള് ശിവലിംഗം കണ്ട പോലെ തന്നെ ഒരു അമ്പരപ്പും ഒരു എന്താ പറയണ്ട ഒരു അത്ഭുതം പോലെ ആയിപ്പോയി കണ്ടത്.
ആയതിനാൽ മണപ്പുറത്തെത്തുന്ന ഓരോ ഭക്തന്മാരും ഇതിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആലുവ മണപ്പുറത്ത് വന്നു. മണപ്പുറത്ത് വന്നതിന് ശേഷം ഇത് ശിവലിംഗത്തിന്റെ ഒരു പ്രത്യേകപരമായിട്ടുള്ള ഒരു നിറയെ ശിവലിംഗം കാണാൻ പറ്റുന്ന ഒരു പ്രത്യേക നല്ല ഭംഗിയോട് കൂടെയുള്ള ഒരു സംഭവം ഇവിടെ തീർത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും വന്ന് കാണുക.
SEEK news Aluva.